കോളുകളും ഒക്കെയുള്ള കാര്യങ്ങൾ നിർണായകമായി. അതോടൊപ്പം തന്നെ നഗരത്തിലെ വലിയ ലഹരി കച്ചവട ഇടപാട് നടത്തുന്ന സജീർ എന്നയാളുമായിട്ടുള്ള ബന്ധം പോലീസ് മുന്നോട്ട് വെച്ചു. അത് തനിക്ക് സജീറുമായി ബന്ധമുണ്ട് എന്ന് ഷൈൻ ടോം ചാക്കോ സമ്മതിക്കുകയായിരുന്നു. അതോടുകൂടി ഷൈനുള്ള കുരുക്ക് അതിന്റെ തുടക്കം കുറിക്കുകയായിരുന്നു. പിന്നെ അടുത്ത ഘട്ടത്തിലുള്ള ചോദ്യം ചെയ്യൽ, ആ ചോദ്യം ചെയ്യലിൽ പോലീസ് ഇതേ കാര്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വ്യത്യസ്ത ഉത്തരങ്ങൾ നൽകിയതാണ്.
ഷജീറാണ് തനിക്ക് ലഹരി എത്തിച്ച് നൽകുന്നത് എന്ന് സമ്മതിച്ചിട്ടുണ്ടോ ഇദ്ദേഹം ചോദ്യം ചെയ്യലിൽ? ഷൈജു,
സമ്മതിച്ചിട്ട് ലഹരി എത്തിച്ച് നൽകുന്നുണ്ടോ എന്ന കാര്യം സമ്മതിച്ചോ എന്നതല്ല, മറിച്ച് സജീറുമായി ബന്ധമുണ്ട് എന്ന കാര്യമാണ് ആദ്യഘട്ടത്തിൽ സമ്മതിച്ചിരുന്നത്. അതിനുശേഷം രണ്ടാം ഘട്ടത്തിലെ ചോദ്യം ചെയ്യലിൽ വ്യത്യസ്ത മറുപടി പറയുമ്പോൾ ഈ രണ്ട് മറുപടികളുടെയും വ്യത്യാസങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഉപചോദ്യങ്ങളിലേക്ക് പോലീസ് കടന്നു. അപ്പോൾ സജീറുമായുള്ള സാമ്പത്തിക ഇടപാട് ഇല്ല എന്ന് ഷൈൻ പറയുകയായിരുന്നു. എന്നാൽ ഇടപാടുകളുടെ രേഖകൾ പോലീസ് കാണിച്ചതുകൂടി വീണ്ടും ഷൈൻ കുടുങ്ങുകയായിരുന്നു. ഷൈൻ കൈമാറിയിരിക്കുന്ന വലിയ തുകകളാണെന്നും ഇത് പല തവണയായി സജീറിന് കൈമാറി എന്നും പോലീസ് രേഖകൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് മുന്നിൽ വെക്കുകയായിരുന്നു. അതോടുകൂടി ഷൈൻ ടോം ചാക്കോ ഇക്കാര്യങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടുകൂടി അദ്ദേഹത്തിന്റെ കുരുക്ക് കൂടുതൽ മുറുകുകയായിരുന്നു. പിന്നീട് ഈ പരിശോധന സംബന്ധിച്ചും ഈ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, അതായത് പ്രത്യേകിച്ച് രാസലഹരി അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള പ്രത്യേക പരിശോധനകളുണ്ട്. ആ പരിശോധനകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മതം ഷൈൻ ടോം ചാക്കോ നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതനുസരിച്ച് അദ്ദേഹത്തിന് വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോവുകയാണ്. അതിനു വേണ്ടിയിട്ട് അല്പസമയത്തിനകം ഇറക്കും.
ഷൈജു, എവിടെ വെച്ചായിരിക്കും ഈ വൈദ്യ പരിശോധന? അക്കാര്യത്തിലൊരു സൂചനയുണ്ടോ?
ജനറൽ ആശുപത്രിയിൽ, എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കാണ് അദ്ദേഹത്തെ ഇപ്പോൾ കൊണ്ടുപോകുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ അദ്ദേഹത്തെ ഏതാണ്ട് പുറത്തിറക്കുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ അത് കാണാവുന്നതാണ്. അദ്ദേഹത്തെ പുറത്തേക്ക് ഇറക്കുകയാണ്. എറണാകുളം ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷന്റെ വാഹനത്തിലാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തെ പുറത്തിറക്കി അദ്ദേഹത്തെ ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. ഷൈൻ ടോം ചാക്കോയെ പിറകിലെ സീറ്റിൽ ഇരുത്തിയാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ പോകുന്ന റൂട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത് ജനറൽ ആശുപത്രിയിലേക്കാണ് എന്നാണ്. ജനറൽ ആശുപത്രിയിലെ അദ്ദേഹത്തെ വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം എന്ത് നടപടിക്രമമാണ് പോലീസ് സ്വീകരിക്കുന്നത് എന്നാണ് ഇനി നമുക്ക് അറിയേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ഇത്തരം പരിശോധനയാണ് എങ്കിൽ കുറച്ച് നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ല, സാധാരണ പരിശോധനയും മറ്റു പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ശേഖരിക്കുന്ന നടപടിക്രമങ്ങളിലേക്കാണോ കടക്കുക എന്നതാണ് അറിയേണ്ടത്. ഏതായാലും വൈദ്യ പരിശോധനയ്ക്കായിട്ടാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെ വാഹനത്തിന്റെ പിറകിലെ സീറ്റിലിരുത്തിയാണ് ഇപ്പോൾ പോലീസ് കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ വലിയ സുരക്ഷാ അകമ്പടികളോ പോലീസ് സംവിധാനങ്ങളോ ഒന്നും നടത്തിയില്ല. ഇപ്പോൾ പിറകിൽ മറ്റൊരു വാഹനം ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ACPയുടെ നേതൃത്വത്തിലുള്ള സംഘം അങ്ങോട്ട് ഇതിന് പിറകിൽ മറ്റൊരു വാഹനത്തിൽ യാത്ര തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് എത്തുക എന്ന ഒരു ദൂരമാണ് ഇനി ഉള്ളത്. ഈ ജനറൽ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അവിടേക്ക് എത്തുന്ന ഒരു സമയം മാത്രമാണ് ഉള്ളത്. സൈഫുദ്ദീൻ,
ലഹരി ഉപയോഗിച്ചോ എന്നറിയാനുള്ള പരിശോധനയാണ്, രക്തപരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ഷൈൻ ടോം ചാക്കോയെ കൊണ്ടുപോകുന്നത്. പോലീസ് ജീപ്പിന്റെ പിറകിൽ കയറ്റി അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന തത്സമയ ദൃശ്യങ്ങളാണ് അല്പസമയം മുമ്പ് പ്രേക്ഷകർ കണ്ടത്. എന്തായാലും മലയാള സിനിമാ ലോകത്തിന് വലിയ ഞെട്ടലും നടുക്കവും നൽകിക്കൊണ്ടാണ് നടൻ ഷൈൻ ടോം ചാക്കോയെ ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. MK Shukkur വിശദാംശങ്ങൾ നൽകും. ഷുക്കൂർ, ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോയിരിക്കുന്നു. ഈ രണ്ട് വകുപ്പുകൾ NDPS act 27, 29 station ജാമ്യത്തിൽ വിട്ടേക്കാവുന്ന കേസുകളാണ്. പക്ഷേ വൈദ്യപരിശോധന കഴിഞ്ഞ് വീണ്ടും ഈ നോർത്ത് സ്റ്റേഷനിലേക്ക് തന്നെ കൊണ്ടുവരികയാണോ ചെയ്യുക? പിന്നീടാവുമോ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുക? പോലീസിന്റെ തുടർ നീക്കങ്ങളെ കുറിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ ഷുക്കൂർ?
എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഷൈൻ ടോം ചാക്കോയുമായുള്ള പോലീസ് ജീപ്പ് ഇപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം ജനറൽ ആശുപത്രിയിലെത്തി അദ്ദേഹത്തിന്റെ ലഹരി പരിശോധന നടക്കും. അതിനുശേഷം അദ്ദേഹത്തെ സ്റ്റേഷൻ തന്നെ എത്തിച്ച് ജാമ്യം നൽകുമെന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. നിലവിൽ അദ്ദേഹത്തിനെതിരെ ഈ 3 വകുപ്പുകളാണുള്ളത്. മയക്കുമരുന്ന് ഉപയോഗത്തിനും ഈ മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകൾക്കും ഒപ്പം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന്റെയും ഇടപാട് നടത്തിയതിന്റെയും തെളിവ് നശിപ്പിച്ചു. ഇനി 3 വകുപ്പുകളാണ്. ഈ 3 വകുപ്പുകളും ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ്. 27B, NDPS 29, അതുപോലെ തന്നെ ഭാരതീയ ന്യായ സംഹിതയിലെ 238. ഈ 3 വകുപ്പുകളും അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ചില സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ചില മൊഴികൾ അദ്ദേഹത്തിൻ്റെതായി ലഭിച്ചിട്ടുണ്ട്. വലിയ തുക ഒരു മയക്കുമരുന്ന് ഇടപാടുകാരന്റെ അക്കൗണ്ടിലേക്ക് അദ്ദേഹത്തിന്റെ ഗൂഗിൾ പേയിൽ നിന്നും പോയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതെല്ലാം പോലീസ് ആ അർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ സാമ്പത്തിക കുറ്റകൃത്യം അടക്കമുള്ള വകുപ്പുകൾ വേണമെങ്കിൽ അദ്ദേഹത്തിനെതിരെ ചുമത്താം. അത് പക്ഷെ നിലവിൽ പോലീസ് അങ്ങനെ ആലോചിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം ജാമ്യത്തിൽ വിടും എന്നുള്ളതാണ് വിവരം.
മുക്സിന അസുവും കൂടി തുടരുന്നുണ്ട്. മുക്സിന, വൈദ്യപരിശോധന എത്ര സമയം? നോർമലി അതിന്റെ പ്രൊസീജിയർ രക്തവും നഖവും മുടിയും ഒക്കെ പരിശോധിക്കും. എത്ര സമയം വേണ്ടിവരും? അത് കഴിഞ്ഞ് പോലീസ് ഇദ്ദേഹത്തെ നോർത്ത് സ്റ്റേഷനിലേക്ക് തന്നെ കൊണ്ടുവന്നതിന് ശേഷമാകുമോ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുക? എത്ര സമയം കൂടി പോലീസിന്റെ കൈപ്പിടിയിൽ തന്നെ ഉണ്ടാകും ഷൈന്?
നീ എന്നാ എന്നെ അങ്ങോട്ട് വിട്ടത്?
മുസ്ന കേൾക്കാമോ?
നമുക്ക് കിട്ടിയില്ലല്ലോ.
മുഹ്സിനാസുവിലേക്ക് വരാം. എന്തായാലും വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോയിരിക്കുന്നു ഷൈൻ ടോം ചാക്കോയെ. ഇന്ന് 10 മണിക്ക് നോർത്ത് സ്റ്റേഷനിൽ ഹാജരാകുന്നു. വേഗത്തിൽ ചോദ്യം ചെയ്ത് വിട്ടയക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു അപ്പോൾ കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ ചോദ്യം ചെയ്യൽ 2-3 മണിക്കൂർ കടന്ന് 4-ാം മണിക്കൂറിലേക്ക് എത്തുമ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുന്നു, അറസ്റ്റിലേക്ക് കടക്കുന്നു, ഗൂഢാലോചന കേസ് ചുമത്തുന്നു. ഒപ്പം ലഹരി ഉപയോഗിച്ചു എന്ന് ഷൈൻ സമ്മതിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഒപ്പം ലഹരി ഉപയോഗിച്ചതിനും ഗൂഢാലോചനയ്ക്കുമൊക്കെ കേസുകൾ എടുക്കുന്നു. എടുത്ത കേസുകൾ വകുപ്പുകൾ അനുസരിച്ച് സ്റ്റേഷൻ ജാമ്യം നൽകാവുന്നതാണ്. പക്ഷേ ഈ വൈദ്യപരിശോധന കഴിഞ്ഞ് ഇനി എന്തായിരിക്കും പോലീസിന്റെ തുടർ നീക്കങ്ങൾ എന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം. എത്ര സമയം ഈ വൈദ്യപരിശോധന നോർമലി എടുക്കും എന്നുള്ളതും കാത്തിരുന്നു കാണേണ്ട സംഗതിയാണ്. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലേക്കാണ് നിലവിൽ വൈദ്യപരിശോധനയ്ക്ക് ഷൈൻ ടോം ചാക്കോയെ കൊണ്ടുപോയിട്ടുള്ളത്. വൈദ്യപരിശോധന പൂർത്തിയാക്കി തിരിച്ച് നോർത്ത് സ്റ്റേഷനിലേക്ക് തന്നെ കൊണ്ടുവരികയായിരിക്കും ചെയ്യുക. ഈ പരിശോധനയുടെ റിസൾട്ട് എപ്പോൾ ലഭിക്കും? ആ റിപ്പോർട്ട്, ആ റിസൾട്ട് ഷൈൻ്റെ കാര്യത്തിൽ ഈ കേസിൽ എത്ര കണ്ട് നിർണായകമാണെന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. മുഹ്സിനെ തുടരുന്നുണ്ട്. മുഹ്സിന, ഈ വൈദ്യപരിശോധന നോർമലി എത്ര സമയം പിടിക്കുന്ന ഒരു പ്രൊസീജിയറാണ്? അത് കഴിഞ്ഞ് ഈ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയാണോ ഷൈനെ തിരികെ കൊണ്ടുവരിക?
വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ACP ജയകുമാറിന്റെ ബൈറ്റും നമ്മൾ ശ്രമിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഷൈനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വാട്സപ്പ് ചാറ്റുകൾ തന്നെയാണ് ഈ കേസുമായി ഇതുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലഹരി ഇടപാടുകൾ നടത്തുന്ന സജീറുമായി ഇടപാടുകൾ ഇല്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ഷൈൻ ടോം ചാക്കോ മൊഴി നൽകിയിരുന്നത്. പല ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുകയുണ്ടായി. പല ഉത്തരങ്ങളിൽ വൈരുദ്ധ്യങ്ങൾ പോലീസിന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് സജീറുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകളും അതുപോലെ തന്നെ പണമിടപാടുമായി ബന്ധപ്പെട്ട രേഖകളും പോലീസ് ചൂണ്ടിക്കാണിച്ചതോടുകൂടി ഉത്തരം മുട്ടിയ അവസ്ഥയായിരുന്നു ഷൈൻ ടോം ചാക്കോയിന്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ പോലീസിന് നിഷ്പ്രയാസം ഒരു കേസെടുത്ത് പ്രതി ചേർത്ത് കേസെടുക്കാനൊക്കെ തന്നെ സാധിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ നിലവിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന മൊഴി ഈ ഷൈൻ ടോം ചാക്കോ നൽകിയിട്ടുണ്ട്. ഇതിന് അതൊരു കുറ്റസമ്മതം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ശരീരത്തിൽ ഇപ്പോൾ ലഹരിയുടെ അംശമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ ശാസ്ത്രീയമായ തെളിവുകൾ വേണം. മാത്രമല്ല, ഷൈൻ ടോം ചാക്കോ ഇത്തരത്തിൽ ലഹരി പരിശോധന നടത്താൻ സമ്മതം അറിയിച്ചു എന്നുള്ള കാര്യം കൂടി ഏറ്റവും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് ഏറെ എളുപ്പമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പരിശോധനാ ഫലം ലഭ്യമാകുന്ന മുറയ്ക്ക് വീണ്ടും ഇത്തരത്തിൽ കസ്റ്റഡിയിൽ വെച്ച് വിശദമായി തന്നെ ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരൊക്കെയായാണ് ഇത്തരത്തിൽ ലഹരി ഇടപാടുകൾ നടത്തിയിട്ടുള്ളത്, അതുപോലെ തന്നെ എത്ര നാളായി ഇത്തരത്തിൽ ലഹരി ഇടപാടുകൾ നടത്തുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ ഷൈൻ വഴി നേരിട്ട് മറ്റാർക്കെങ്കിലും ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ കൈമാറിയിട്ടുണ്ടോ എന്നതൊക്കെയുള്ള കാര്യങ്ങളിൽ വിപുലമായ അന്വേഷണവും അതുപോലെ തന്നെ ചോദ്യം ചെയ്യലും വേണ്ടിവരും. ഒരു പക്ഷേ ഇന്ന് വൈദ്യപരിശോധന ശേഷം കുറച്ച് സമയം കൂടി ചോദ്യം ചെയ്തതിനു ശേഷം ഒരുപക്ഷെ ഇന്ന് തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുമെന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ തുടർ അന്വേഷണത്തിന്റെ ഭാഗമായി നിരന്തരം ഇതുപോലെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും ഒക്കെ തന്നെ ചെയ്യുകയും ഈ പല മൊഴികളുടെ അടിസ്ഥാനത്തിൽ തുടർ അന്വേഷണങ്ങളൊക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്യുകയും ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട തുടരന്വേഷണം തന്നെയാണ് ഇത്തരത്തിൽ ഷൈൻ ടോം ചാക്കോയിലെ അറസ്റ്റിലേക്ക് എത്തി നിൽക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് തസ്ലീമ എന്ന പ്രതി അവിടെ നിർണായകമായ മൊഴി തന്നെയാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രധാനമായി ഇപ്പോൾ അഭിനയ രംഗത്തുള്ള നടന്മാർ, യുവ നടന്മാരിലേക്ക് ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതും ഈ തരത്തിൽ ഷൈൻ ടോം ചാക്കോയിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യുന്നത്. അതായത് വിൻസിയുടെ ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങളോ ഒന്നും തന്നെ അല്ല നിലവിലെ ഈ സാഹചര്യങ്ങൾക്ക് കളമൊരുക്കിയത് എന്ന് തന്നെ സുവ്യക്തമാണ്. അതായത് നേരത്തെ തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പോലീസ് വല വിരിച്ചിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് തെളിവുകളുടെ അഭാവം മാത്രമാണ് ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുക്കുന്നതിന് പോലീസിന് തടസ്സമായി ഉണ്ടായിരുന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച വേദാന്ത ഹോട്ടലിലെ ഇത്തരത്തിലുള്ള റെയ്ഡും ഈ ഹൈബ്രിഡ് കേസിന്റെ തുടർച്ച തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ അവിടെ എത്തുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഷൈൻ ടോം ചാക്കോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തിരിക്കുന്നതിന് പോലീസിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആ വേദാന്ത ഹോട്ടലിൽ നിന്ന് ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ ലഭിക്കാതിരുന്നതുകൊണ്ട് മാത്രമാണ് അന്ന് പിന്തുടർന്ന ഷൈൻ ടോം ചാക്കോയെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് സാധിക്കാതിരുന്നത്. പക്ഷേ നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അതിന് പിന്തുടർച്ചയായി സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ പോലീസിന് വിമർശനം ഉയർന്നൊരു സാഹചര്യം നേരിട്ടു. അതുകൊണ്ട് തന്നെ ആ കേസിൽ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് എന്ന കാരണം ചൂണ്ടിക്കാട്ടി പോലീസിന് ഷൈൻ ടോം ചാക്കോയെ വളരെ വേഗത്തിൽ കസ്റ്റഡിയിലെടുക്കാൻ, അതായത് വേഗത്തിൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ കേസിലേക്ക് ലിങ്ക് ചെയ്യിക്കുന്ന രീതിയിൽ ഒരു അന്വേഷണത്തിന് വേണ്ടി, ഒരു ചോദ്യം ചെയ്യലിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ വിളിച്ചു വരുത്താൻ പോലീസിന് സാധിച്ചു എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ NDPS act പ്രകാരം NDPS 29(1) പ്രകാരം ആണ് ഗൂഢാലോചന കേസിൽ പ്രതി ചേർത്ത നിലവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ മറ്റ് മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് കുറ്റസമ്മതം നടത്തിയതോടുകൂടി രാസലഹരി ഉപയോഗത്തിൽ ഷൈൻ എത്രമാത്രം ഇതിന്റെ ഉപയോഗം എത്ര നാൾ കൊണ്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ശരീരത്തിൽ ഇത്തരത്തിൽ രാസലഹരിയുടെ അംശമുണ്ടോ എന്ന് ശാസ്ത്രീയമായി തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഈ ഷൈൻ ടോം ചാക്കോ വഴി മറ്റ് സിനിമാ മേഖലയിലുള്ള ആർക്കെങ്കിലും ഇത്തരത്തിൽ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കണ്ണിയിൽ പെട്ടിട്ടുണ്ടോ എന്ന നിർണായകമായ കാര്യങ്ങൾ പോലീസിന് അറിയേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ ഒരു ലിങ്ക് കിട്ടിയാൽ ഉറപ്പായും എക്സൈസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൃത്യമായ ഒരു സിനിമാ മേഖലയിൽ കൃത്യമായ ഒരു പരിശോധന നടത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ നാളായി, ഏകദേശം 2015 മുതൽ ഉയർന്നു കേൾക്കുന്ന കാര്യമാണ് സിനിമാ മേഖല കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ന്യൂജൻ മയക്കുമരുന്നുകളുടെ ഉപയോഗം ഉണ്ട് എന്നുള്ളത്. പല രീതിയിലുള്ള വെളിപ്പെടുത്തലും ഒക്കെ തന്നെ വന്നിട്ടും അതിൽ കാര്യക്ഷമമായ ഇടപെടൽ പോലീസിന്റെയോ എക്സൈസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്തത് പൊതുസമൂഹത്തിൽ നിന്നുൾപ്പെടെ വലിയ രീതിയിൽ വിമർശനം നേരിട്ട ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇത്തരത്തിൽ യുവനടനെ സംബന്ധിച്ച് താൻ ലഹരി വസ്തു, അതായത് ഈ രാസലഹരി തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളിൽ ഒരു കുറ്റസമ്മത മൊഴി ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും ശ്രദ്ധേയമായത്. ഈ മൊഴി രേഖപ്പെടുത്തുന്ന വേളയിൽ കൃത്യമായി പോലീസ് എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 32ഓളം ചോദ്യങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച് അത് മാറിയും തിരിച്ചും മറിച്ചും പോലീസ് ചോദിച്ചു. അതായത് ഒരേ ചോദ്യം രണ്ടിലധികം തവണ ചോദിച്ചപ്പോൾ വൈരുദ്ധ്യങ്ങളായിരുന്നു പല ഉത്തരങ്ങളിലും ഉണ്ടായിരുന്നു. ഈ വൈരുദ്ധ്യം തന്നെയാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് തിരിച്ചടിയായത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം വളരെ ചടുലതയോടെ സിനിമാ സ്റ്റൈലിൽ ഓടി മറഞ്ഞ ഈ നടനെ സംബന്ധിച്ച് ഇപ്പോൾ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വളരെ ക്ഷീണിച്ച ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷമാണ് പോലീസ് ആദ്യഘട്ടത്തിൽ സാധാരണ നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള വൈദ്യ പരിശോധനയ്ക്ക് തീരുമാനിച്ചത്. അതിനിടയിലാണ് താൻ ലഹരി ഉപയോഗം നടത്തുന്ന ആളാണ് എന്നുള്ള ഒരു കുറ്റസമ്മതവും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, സൈബർ സെല്ലിന്റെ ഉദ്യോഗസ്ഥരുടെ കൂടി സാന്നിധ്യത്തിൽ നടത്തിയ ഇത്തരത്തിൽ മൊബൈൽ ഉൾപ്പെടെ അതുപോലെ സൈബർ ഇടങ്ങളിലെ ഷൈൻ ടോം ചാക്കോയുടെ ഇടപാടുകൾ ഒക്കെ തന്നെ കൃത്യമായി പരിശോധിച്ചപ്പോൾ പല ഈ സജീർ ഉൾപ്പെടെയുള്ള പല ലഹരി ഇടപാടുകാരുമായി ഷൈൻ ടോം ചാക്കോയ്ക്ക് ബന്ധമുണ്ട് എന്നുള്ളത് പോലീസിന് മനസ്സിലായിട്ടുമുണ്ട്. ആദ്യഘട്ടത്തിൽ സജീറിനെ അറിയില്ല എന്നുള്ള കാര്യമായിരുന്നു ഷൈൻ ടോം ചാക്കോ പറഞ്ഞിരുന്നത്. പക്ഷേ കൃത്യമായ തെളിവുകൾ, അതായത് ഗൂഗിൾ പേ വഴി പണം ഇടപാട് നടത്തിയതിന്റെ കൂടി തെളിവുകൾ നിരത്തിയപ്പോൾ ഉത്തരം മുട്ടിയാണ് ഷൈൻ ടോം ചാക്കോ ഇരുന്നത്. ഇതോടുകൂടിയാണ് പോലീസിന് കൃത്യമായി ഈ ലഹരി സംഘങ്ങളുമായി ഷൈൻ ടോം ചാക്കോയ്ക്ക് ബന്ധമുണ്ട്, അത് കുറച്ചു നാളുകളായി ഉണ്ട് എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് പോലീസ് എത്തിയെന്ന് തന്നെയാണ് സൂചന നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സൈഫുദ്ദീൻ, നമുക്കറിയാം 2015 കൊക്കൈൻ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ വിചാരണ കോടതി വർഷങ്ങൾക്ക് ശേഷം ഈ കോടതി വിചാരണ കോടതി ഇവരെ കുറ്റവിമുക്തരാക്കിയിരുന്നു. പക്ഷേ ഇതിൽ തുടർ നടപടികൾ വിൻസിയുടെ കൂടി വെളിപ്പെടുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിൽ തുടർ നടപടികളിൽ കടക്കാനായിട്ട് പ്രോസിക്യൂഷൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അത്തരമൊരു പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും നടൻ ഇത്തരത്തിലൊരു ലഹരി കേസിൽ ഈ ഗൂഢാലോചന കേസിൽ പങ്കാളി ആണ് എന്ന് മനസ്സിലാക്കി ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൈഫുദ്ദീൻ.
തീർച്ചയായും സജീർ കൊച്ചിയിലെ പ്രധാനപ്പെട്ട ലഹരി ഇടനിലക്കാരനാണ്. ഡാൻസാഫിന്റെയും പോലീസിന്റെയും ഒക്കെ നോട്ടപ്പുള്ളിയാണ്. സജീറുമായി നിരന്തരം സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു ഷൈന് എന്നുള്ള കാര്യം ഷൈൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഷൈന് തന്നെ കൂടുതൽ കുരുക്കാകുന്നത്. താൻ ലഹരി ഉപയോഗിക്കാറുണ്ട് എന്ന് വെറുതെ സമ്മതിച്ചതല്ല, അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നതാണ്. പല ചോദ്യങ്ങളും മറുചോദ്യങ്ങളും ഉപചോദ്യങ്ങൾക്കുമൊടുക്കം അദ്ദേഹത്തിന് തുറന്നു സമ്മതിക്കേണ്ടി വന്നതാണ്. അതൊരു കുറ്റസമ്മത മൊഴിയും കൂടിയാണ്. അത് വലിയ ഡയമെൻഷൻ ഉണ്ടായേക്കാവുന്ന ഒരു കുറ്റസമ്മത മൊഴിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇവിടെ നിൽക്കേണ്ട ഒന്നല്ല, കുറെ കൂടി വിപുലമായ ഒരു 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 വിപുലമായ വഴികളിലേക്ക് ഈ കേസ് പോകുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. MK Shukkur കൂടി ചേരുന്നുണ്ട്. ഷുക്കൂർ, ഒന്നുമില്ലാതിരുന്ന, എന്ന് വെച്ചാൽ കാര്യമായി ഒരു തുമ്പുമില്ലാതിരുന്ന, ഒരു പരാതിയുമില്ലാതിരുന്ന ഘട്ടത്തിൽ ഗ്രൗണ്ട് സീറോയിൽ നിന്ന് അന്വേഷിച്ച് തുടങ്ങുകയാണ് കൊച്ചി പോലീസ്. ഈ വേദാന്തയിൽ പരിശോധനക്കെത്തുന്നു. നടൻ ഷൈൻ ടോം ചാക്കോ അവിടെ ഉണ്ട് എന്നറിയുന്നു. പോലീസിനെ കണ്ടപാടെ ഇറങ്ങിയോടുന്നു. എന്തിനിറങ്ങിയോടി എന്നതിന് പിന്നാലെ പോലീസിന്റെ അന്വേഷണം പോകുന്നു. വിളിച്ചു വരുത്തുന്നു, വളരെ കൂളായി ഹാജരാകുന്നു. തിരിച്ചും മറിച്ചുമുള്ള ചോദ്യങ്ങളിൽ ഷൈന് സമ്മതിക്കേണ്ടി വരുന്നു. അങ്ങനെ മലയാള സിനിമയാകെ ഞെട്ടിച്ച